അതേസമയത്തെ ഈ സമസ്തയുടെ മുഖപത്രത്തിൽ ഇന്നൊരു ആർട്ടിക്കിൾ വന്നായിരുന്നു. അതിൽ പറയുന്നത് ഇങ്ങനെ മുനമ്പം പറഞ്ഞിട്ട് അങ്ങനെ വഖഫിന്റെ ഭൂമി അന്യാധീനപ്പെട്ടു പോകാൻ പറ്റില്ല, ഈ ഫറൂഖ് കോളേജിന്റെ നിലപാട് ശരിയല്ല, ഇതിൽ അങ്ങനെ പറഞ്ഞിട്ട് അവരത്
അത് ആരുടെയെങ്കിലും വ്യക്തിപരമായ അഭിപ്രായമായിരിക്കും. സമസ്ത ഉൾപ്പെടെയുള്ള മുസ്ലിം സംഘടനകൾ അവരുടെ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യധാര മുസ്ലിം സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്, അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ആരാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്ക്. ഈ സി പി എം ഈ കേസിൽ കളിക്കുന്ന ഒരു കള്ളക്കളിയുണ്ട്. അതുകൊണ്ടാണല്ലോ ഇലക്ഷൻ്റെ രണ്ടു ദിവസം മുമ്പ് വയനാടിലും തൃശ്ശൂർ ജില്ലയിലും പോയി നോട്ടീസ് കൊടുക്കുക വഖഫ്. ഈ മുനമ്പം വിഷയം നീറി നിൽക്കുമ്പോൾ നീറി നിൽക്കുക നോട്ടീസ് കൊടുക്കുക. നോട്ടീസ് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ആ സ്ഥലം സന്ദർശിക്കുക, ആ വീടുകൾ സന്ദർശിക്കുക, എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചോളാം എന്ന് പറയുക. എന്ത് നാടകമാണ് ഈ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നത്? ഇല്ലെങ്കിൽ ഈ വിഷയം തീർക്കാതെ വേറെ ഒരു സ്ഥലത്ത് നോട്ടീസ് കൊടുക്കാൻ പോവാമോ? പോകാമോ? ചെയ്യാൻ പാടില്ലല്ലോ. വളരെ മനഃപൂർവ്വമായി പ്രകോപനമുണ്ടാക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് ആവർത്തിച്ച് ഞാൻ പറയുന്നു, കൊട പിടിച്ചു കൊടുക്കുകയാണ് ഗവൺമെൻറ്റും വഖഫ് ബോർഡും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുസ്തഫ മുന്നൂറ്റുപാലയുടെ ആ ലേഖനത്തിന് ആ ലേഖനത്തിന് പിന്നിൽ സി പി എം
ഏ ആ പേര് പറഞ്ഞല്ല, പേര് പറഞ്ഞല്ലോ, ഇനി ഞാൻ പറഞ്ഞ അന്വേഷിച്ചോളാൻ പറഞ്ഞു.
ഇന്നലെ ഇന്നലെ ഉമർ ഫൈസി മുക്കവും അതിൽ പരസ്യമായി പ്രസംഗിച്ചിട്ടുണ്ട്.
ആ അല്ല, ഞാൻ അവരുടെ ഒരു മത, ഞങ്ങളൊരു നിലപാടെടുത്തിട്ടുണ്ട്. ഒരു ജാതി മത സംഘടനകളുടെയും അകത്തുള്ള ഒരു പ്രശ്നങ്ങളിലേക്കും ഞങ്ങൾ പങ്കാളികളാവില്ല, ഞങ്ങൾ അതിൻ്റെ അകത്ത് പക്ഷം പിടിക്കില്ല. പക്ഷേ നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ, നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളല്ലേ. ഈ വാർത്ത ഇന്ന് വരാനുണ്ടായ സാഹചര്യം, തെരഞ്ഞെടുപ്പ് ഇരുപതാം തീയതി നടക്കാൻ പോകുമ്പോൾ ഈ വാർത്ത വരാനുണ്ടായതിൻ്റെ പുറകിൽ ആരായിരിക്കും? അങ്ങനെ എഴുതിയ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ സാധാരണ എടുക്കുന്ന നിലപാടുകൾ എന്താണ്? ഇതിനു മുമ്പ് ആ പത്രത്തിൽ തന്നെ ഒരു എഡിറ്റോറിയൽ വന്നപ്പോൾ സമസ്തയുടെ അധ്യക്ഷനായ ജിഫ് ജിഫ്രി തങ്ങൾ തന്നെ അത് തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അത് സമസ്തയുടെ നിലപാടല്ല, ഒരു എഡിറ്റോറിയലിനെ വരെ അദ്ദേഹം തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകളുടെ അനുവാദത്തോടു കൂടിയ മുസ്ലിം സംഘടനകളുടെ യോഗമാണ് ഈ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് കോൺഗ്രസിനെതിരായി, കേന്ദ്രത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരായി ഉള്ളൊരു ഒരു ഒരു എഡിറ്റോറിയൽ വന്നു ഇതിനു മുമ്പ്, ഈ വിഷയത്തിലല്ല, വേറെ വിഷയത്തിൽ. അന്ന് അത് ഞങ്ങളുടെ നിലപാടല്ല എന്ന് സമസ്തയുടെ നേതാക്കൾ പറഞ്ഞു. അന്നുണ്ടത്.
ഈ മുനമ്പത്തേക്ക് മുനമ്പത്തേക്ക് ബി ജെ പി സംസ്ഥാന നേതാക്കളും ദേശീയ നേതാക്കളും ഇങ്ങനെ ഒഴുകുക.
ആ അത് അവർക്ക് ഇതൊരു അജണ്ടയാണ്, അവരുടെ അജണ്ടയാണ്. കേരളത്തിൽ വർഗീയമായ ഭിന്നിപ്പുണ്ടാക്കി രണ്ട് ചേരിയാക്കി തിരിച്ച് തമ്മിലടിപ്പിക്കുക. ബി ജെ പിയുടെ പ്രശ്നം എന്താ? എവിടെയെങ്കിലും നമ്മൾ ഒരുമിച്ച് നടക്കണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി തമ്മിലടിപ്പിച്ച് ശത്രുക്കളാക്കുക എന്നതാണ് ഈ ഗവൺമെൻറ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ബി ജെ പിയുടെ സമുന്നതനായ സംസ്ഥാന നേതാവ് ഗോപാലകൃഷ്ണൻ വാവര് നട പൊളിച്ചു കളയണമെന്ന് വരെ പറഞ്ഞു ശബരിമലയിൽ. ശബരിമലയെ സംഘർഷഭൂമിയാക്കാൻ ശ്രമിച്ചു. ശബരിമലയിലെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ് വാവര് നടയും വാവര് സ്വാമി എന്നാണ് പറയുന്നത്, അല്ലേ? അവിടെ നിന്നല്ലേ പേട്ടതുള്ളി അങ്ങോട്ട് പോകുന്നത്. അവിടെ എത്രയോ വർഷക്കാലം, നൂറുകണക്കിന് വർഷക്കാലമുള്ള ഒരു വിശ്വാസവും ധാരണയുമാണ്. ആ വാവര് നട പൊളിച്ചു കളയണം എന്ന് ഈ ഗോപാലകൃഷ്ണ പോലെ ഒരാൾ പറഞ്ഞിട്ട് ഒരു കേസ് പോലും ഈ പിണറായി സർക്കാർ എടുത്തിട്ടില്ല. പിണറായി സർക്കാർ എടുത്തിട്ടില്ല. ഏതെങ്കിലും പാവപ്പെട്ടവനൊരു ഫേസ്ബുക്കിൽ എടുത്തു കഴിഞ്ഞാൽ വൺ ഫിഫ്റ്റി ത്രീ എ എടുക്കണ ആളാണ്. പിണറായി വിജയനെതിരായിട്ട് എന്തെങ്കിലും ആ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടൊരു ഓൺലൈൻ ഇതിലിട്ട് ആ ഓൺലൈൻ്റെ കേസെടുത്ത് ജയിലിലടച്ച് അവരുടെ ഓഫീസ് റെയ്ഡ് ചെയ്ത് വീട് റെയ്ഡ് ചെയ്ത് അവരുടെ കമ്പ്യൂട്ടർ പിടിച്ചുകൊണ്ട് പോകുന്ന സർക്കാരാണ്. ബി ജെ പി നേതാക്കൾ ശരിക്ക് കലാപമുണ്ടാക്കണം, വർഗീയത ഉണ്ടാക്കണം, ഭിന്നിപ്പുണ്ടാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പരാമർശങ്ങൾ നടത്തിയിട്ട് ഒരു സിംഗിൾ കേസ് പോലും കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർക്കെതിരെ എടുക്കാൻ പിണറായി വിജയന് ധൈര്യമില്ല. ധൈര്യം പേടിയാണ്. അവരെ പേടിച്ചാണ് ഈ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുന്നത്. അതാണ് പ്രശ്നം.
ഈ ലാസ്റ്റ് ഈ കേന്ദ്ര സഹായം ഇല്ലാതെ യു ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നതാണ്.
തീർച്ചയായിട്ടും
അത് സർക്കാരിനോടൊപ്പം ചേർന്ന് എൽ ഡി എഫ് ഇല്ല, സർക്കാരിനെ പുറത്തുനിന്ന്.
അത് ഞാൻ ക്ലിയർ ചെയ്തല്ലോ, ഒന്നുമില്ല. ആ ഒറ്റയ്ക്ക്.